ഹായ് കൂട്ടുകാരെ, ruchithattu-ലേക്ക് സ്വാഗതം. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഇനി എന്തുണ്ടാക്കി കൊടുക്കുന്ന ആലോചിച്ചിരിക്കുകയാണോ? കയ്യിലുള്ള എല്ലാ ഐഡിയാസും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റൈസ് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിനായിട്ട് രണ്ട് കപ്പരി വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ക്യാപ്സിക്കം ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നാല് വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഇതാ സ്വീറ്റ് കോൺ ആണ് കേട്ടോ. ഇതും കൂടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഇനി നമ്മൾ മസ്റ്റായിട്ട് ചേർക്കേണ്ട ഒരു കാര്യമാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി എന്തായാലും ചേർക്കണം കേട്ടോ. വെളുത്തുള്ളി ഒരു നല്ലൊരു ഫ്ലേവർ ഈ റൈസിന് തരുന്നതാണ്. ഇതാ ഇതുപോലെ വെളുത്തുള്ളി ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലൊരു സ്മെല്ല് വരുന്ന സമയം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒട്ടും കരിയൊന്നും ചെയ്യരുത് കേട്ടോ. അതിന് ശേഷം നമ്മളിതിലേക്ക് സ്വീറ്റ് കോണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ കടകളിലൊക്കെ സ്വീറ്റ് കോൺ കിട്ടും. എളുപ്പത്തിൽ കിട്ടുന്നൊരു ഇൻഗ്രീഡിയൻസും കൂടിയാണ് സ്വീറ്റ് കോൺ കേട്ടോ. അപ്പോൾ അതെടുത്ത് ഒരു സ്വീറ്റ് കോൺ മുഴുവനും ഉണ്ടായിരുന്നു കേട്ടോ. അത് മുഴുവനും എടുത്ത് ഒന്ന് അല്ലിയൊക്കെ അടർത്തി ഇട്ട് കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുട്ടികൾക്ക് കുറച്ചും കൂടി കളർഫുൾ ആവണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് യെല്ലോ, അതേമാതിരി തന്നെ റെഡ്, പിന്നെ ഗ്രീൻ, ഇങ്ങനെ മൂന്ന് കളറിലായിട്ട് ഉള്ള ക്യാപ്സിക്കം ഉണ്ടല്ലോ. ഈ ക്യാപ്സിക്കം മൂന്ന് കളറും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഗ്രീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഏത് നിങ്ങൾക്കൊന്നും കൂടി കുട്ടികൾക്കൊന്നും കൂടി രസത്തിൽ കിട്ടണമെങ്കിൽ ഈ മൂന്ന് കളറും ചേർക്കുക. അതിന് ശേഷം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. സ്വീറ്റ് കോണൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇതാ അങ്ങ് സ്വീറ്റ് കോണ് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഉപ്പിട്ട് ഊറ്റി വെച്ച റൈസാണ്. ഇതിന് വേണ്ടി നമുക്ക് ഇത് ബിരിയാണി അരി കേട്ടോ. ഇതിന് വേണ്ടി നമുക്ക് സാധാ ചോറ് വേണമെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ പച്ചരി ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം. ഞാൻ പെട്ടെന്ന് ആയിക്കോട്ടെ വെച്ചിട്ടാണ്, എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ. അപ്പോൾ റൈസൊക്കെ ഒന്ന് നല്ല വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഊറ്റിയെടുക്കാൻ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ. അതൊക്കെ കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി റൈസാണെന്ന് പറഞ്ഞാൽ അടിപൊളി റൈസാണ്. കുട്ടികൾക്ക് മസ്റ്റായിട്ടും ഇഷ്ടപ്പെടും. ഇനി നമ്മളിതിലേക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾ കുട്ടികൾക്ക് കുറച്ച് എരിവൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം കുറച്ച് കുരുമുളക് ചതച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് എരിവുള്ള രീതിയിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതെന്തായാലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. നല്ലൊരു സ്മെല്ലും വെളുത്തുള്ളിയുടെയും അതുപോലെ നെയ്യിൻ്റെയും സ്വീറ്റ് കോൺ ഇടയ്ക്ക് കടിക്കുമ്പോൾ ചെറിയൊരു മധുരമൊക്കെ ഉള്ളൊരു അടിപൊളി റൈസാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വളരെ എളുപ്പത്തിൽ കണ്ടോ, ഒട്ടും ഒട്ടി പിടിക്കൊന്നും ചെയ്യാതെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമല്ലേ. നമ്മൾ എന്നും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഓ എന്തുണ്ടാക്കി കൊടുക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ ഇതുപോലുള്ള എളുപ്പത്തിലുള്ള റെസിപ്പി കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ. അപ്പോൾ അതാ ഒരു വട്ടെങ്കിലും നിങ്ങളെ കുട്ടിക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇതുപോലുള്ള റൈസ് ഉണ്ടാക്കി കൊടുക്കണം. ഉണ്ടാക്കി കൊടുത്തിട്ട് കുട്ടി എന്താണ് പറഞ്ഞെന്ന് പോലും പറഞ്ഞെന്ന് ഈ വീഡിയോയിൽ കൂടെ പറയാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.